ഇതാണ് ഞാനുമായി ബന്ധമുള്ളത്. മറ്റെല്ലാം പച്ചക്കളവുകളാണ്. zakariya swalahi എന്ന് പറഞ്ഞിട്ട് 16 എണ്ണം കൊടുത്തിൽ ഈ 5 എണ്ണം മാത്രമാണ് ഞാനുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ളത്. ഒന്നാമത്തെ എന്താ അറിയോ? അപകടഘട്ടങ്ങളിൽ ജിന്നിനോടും മലക്കിനോടും സഹായം തേടാൻ ഞാൻ വെല്ലുവിളിക്കുന്നു ലോകത്തുള്ള സർവ്വ മടവൂരികളെയും. എവിടെയാ ഞാനിത് എഴുതിയത്? കാണിച്ചു തരണം നിങ്ങള്. പച്ച നോണ അച്ചടിച്ചു വിടുക ദീനീ പ്രവർത്തനം എന്നും പറഞ്ഞിട്ട് അപകടഘട്ടങ്ങളിൽ ജിന്നിനോടും മലക്കിനോടും സഹായം തേടാൻ ഞാൻ വെല്ലുവിളിക്കുന്നു ലോകത്തുള്ള സർവ്വ മടവൂരികളെയും. എവിടെയാ ഞാനിത് എഴുതിയത്? കാണിച്ചു തരണം നിങ്ങള്. പച്ച നോണ അച്ചടിച്ചു വിടുക ദീനീ പ്രവർത്തനം എന്നും പറഞ്ഞിട്ട്. ഇതാണ് ദീനീ പ്രവർത്തനം. എന്നിട്ടോ ഇവിടെ ഉണ്ടേ. പിന്നെ കേട്ടോളൂ നിങ്ങള്. ജിന്ന് മനുഷ്യ ശരീരവുമായി സ്ത്രീകളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടും. ഏർപ്പെടുകയില്ല, ഏർപ്പെടുന്നു പറഞ്ഞ് തെളിവില്ലാന്നാണ് ഞാൻ എഴുതിയത്. സാൽവേഷൻ ലിയ വിതരണം ചെയ്ത പുസ്തകത്തിൽ കാണാം. എന്നിട്ട് അത് എന്റെ പേരിൽ ആരോപിച്ചിരിക്കാം.
കണ്ടോ? അപ്പോ വളരെ വ്യക്തമാണ്. ആരാ ഇത് പറഞ്ഞതെന്നാ അദ്ദേഹം ചോദിക്കുന്നത്. നിന്നോട് സഹായം തേടാന്ന് ഞങ്ങൾ വാദിച്ചോ? പ്രാർത്ഥിക്കാമെന്ന് വാദിച്ചു? ഇല്ല. ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണ്. പാടില്ല. ഒരു സ്ഥലത്ത് വെച്ചും എവിടെ വെച്ചും ജിന്നിനോട് സഹായം തേടാൻ പാടില്ല. എവിടെ വെച്ചും റബ്ബിനോട് മാത്രമേ സഹായം തേടാൻ പാടുള്ളൂ. അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. ഇതാണ്. അത് എവിടെയാണ്? ഈ വിജനപ്രദേശമാണെങ്കിലും സ്വജനപ്രദേശമാണെങ്കിലും.